ഇർഫാൻ ഹബീബ് ഗാന്ധിയെക്കുറിച്ചുള്ള തൻ്റെ പ്രബന്ധം അവസാനിപ്പിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്താണ് ഗാന്ധി നമുക്ക് നൽകുന്ന സന്ദേശം? അദ്ദേഹം പറയുന്നത്, നിർണായകമായ നിമിഷങ്ങളിൽ അടിസ്ഥാന മൂല്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത് എന്നതാണ് ഗാന്ധിയുടെ സന്ദേശം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വിഭജനത്തിൻ്റെ സമയത്ത് വിഭജനം ചോരപ്പുഴയായി മാറുമെന്ന് ആദ്യമേ മനസ്സിലാക്കുകയും അതിനെതിർക്കുകയും ചെയ്ത ഒരേ ഒരാൾ ഗാന്ധിയാണ്. വിഭജനം കൊണ്ട് 4-5 ലക്ഷം പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനചലനം ഉണ്ടാകും എന്നാണ് കോൺഗ്രസ് കരുതിയത്, ബ്രിട്ടീഷ് ഗവൺമെൻറ് കരുതിയത്, ജിന്ന കരുതിയത്, മുസ്ലിം ലീഗ് കരുതിയത്. അല്ലാതെ വിഭജനം ഒരു ഭീമാകാരമായ ലഹളയായി മാറാൻ പോകുന്നു എന്നാരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഫലത്തിൽ എന്തുണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 കോടിയിലധികം ആളുകൾ അഭയാർത്ഥികളായി. 2 ലക്ഷം മുതൽ 10 ലക്ഷം വരെ പേർ എന്നാണ് കണക്കുകൾ പറയുക. അത്രയും പേരെങ്കിലും കൊല ചെയ്യപ്പെട്ടു. 20-ാം നൂറ്റാണ്ടിൻ്റെ ചരിത്രത്തിൽ ലോകത്തുണ്ടായ ഏറ്റവും വലിയ വർഗീയമായ കൂട്ടക്കൊല ഇന്ത്യ വിഭജനത്തിൻ്റെ സന്ദർഭത്തിലാണ്. ഇതുണ്ടായ സന്ദർഭത്തിൽ ഇതിനെ ചെറുക്കാൻ നവഖാലിയിൽ അദ്ദേഹം നടത്തുന്ന യാത്രകളുണ്ട്, കൽക്കട്ടയിലെ നിരാഹാര സമരമുണ്ട്, ഡൽഹിയിലെ നിരാഹാര സമരമുണ്ട്. ഏറ്റവും ഒടുവിൽ തൻ്റെ ജീവൻ തന്നെ ബലി നൽകിക്കൊണ്ട് വർഗീയതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞൊരു പക്ഷേ ഗാന്ധിയിൽ നിന്ന് ഇന്ന് നാം ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ നൈതികമായൊരു പാരമ്പര്യം എന്ന് പറയുന്നത് ഈ ഒരു ഘടകമാണ് എന്ന് ഞാൻ കരുതുന്നു. അത് മതത്തെക്കുറിച്ച് തന്നെയുള്ള ഗാന്ധിയുടെ വലിയ ഒരു പുനരാലോചനയും അതിലടങ്ങിയിട്ടുണ്ട്. I will definitely introduce religion into politics. Politics without religion is immoral എന്നെല്ലാം അദ്ദേഹം 920കളിൽ പറയുന്നുണ്ട്. പക്ഷേ ആ ഗാന്ധി തന്നെ മതമെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള മതത്തെ അല്ല താൻ സൂചിപ്പിക്കുന്നത്. മതമെന്നത് വലിയ തോതിലുള്ളൊരു ധാർമ്മിക ആശയമാണ് എന്നതിലേക്ക് തൻ്റെ ആശയത്തെ വികസിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൗതുകകരമായി തോന്നാവുന്നൊരു കാര്യം, ഈ പോയിന്റിൽ അംബേദ്കർ എത്തിച്ചേരുന്നുണ്ട്. 1953-54 ഘട്ടത്തിൽ ബുദ്ധമതത്തിലേക്ക് നീങ്ങിയതിന് ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ, ജനാധിപത്യം എന്ന് പറയുന്ന ലിബർട്ടി, ഇക്വാലിറ്റി, ഫ്രറ്റേണിറ്റി എന്നതാണ്. ഞാനിത് ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്ന് സ്വീകരിച്ചു എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാനിത് സ്വീകരിച്ചത് ബുദ്ധനിൽ നിന്നാണ്, ബുദ്ധമതത്തിൽ നിന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, not from political science but from religion, and without religion our struggle will not survive എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ അംബേദ്കർ മതമെന്ന് ഉപയോഗിക്കുന്നത് മതം നൽകുന്ന ഈ ധാർമ്മികമായ ശേഷി സാമൂഹ്യ ജീവിതത്തെ കൂട്ടിയിണക്കാൻ അനിവാര്യമാണ് എന്ന ഒരു കാഴ്ചപ്പാടാണ്. ഈ ഒരു കാഴ്ചപ്പാട് ഒരുപക്ഷെ ഗാന്ധിയുടെ ഗാന്ധിയിൽ നമുക്ക് വളരെ പ്രകടമായി കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ മതത്തെ അതിൻ്റെ നൈതികമായ അടിസ്ഥാനത്തിലേക്ക് കൊണ്ടുവരികയും മതത്തെ സാമൂഹ്യ വിഭജനമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളോടും വിട്ടുവീഴ്ചയില്ലാതെ സമരം ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് ഒരുപക്ഷെ മതജീവിതം എന്താകണമെന്നതിന് ഇന്ത്യ കണ്ട എക്കാലത്തെയും വലിയ ഉത്തരം ഗാന്ധി തൻ്റെ ജീവിതം കൊണ്ട് നൽകിയത് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഗാന്ധിയുടെ അവസാന ദിവസങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മതബോധത്തിൻ്റെ തന്നെ വലിയ പരീക്ഷണശാല ആയിട്ടാണ് അദ്ദേഹം സ്വയം കണ്ടത്. പ്രത്യേകിച്ചും ഡൽഹിയിൽ തിരിച്ചെത്തിയ 947 സെപ്റ്റംബർ 9 മുതൽ 48 ജനുവരി 30 വരെയുള്ള 144 ദിവസം തൻ്റെ മതബോധത്തിൻ്റെ പരീക്ഷണശാല കൂടിയായിട്ടാണ് അദ്ദേഹം ഡൽഹി ജീവിതത്തെ കാണുകയും ചെയ്തത്. അങ്ങനെ ഈ വർഗീയതക്കെതിരായ സമരം, രാജ്യത്തെ പിളർക്കുന്ന വർഗീയതക്കെതിരെ മതത്തിൻ്റെ തന്നെ നൈതികാടിസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് ഈശ്വര അല്ലാ തേരേ നാം എന്ന് പറയുന്ന ആ ഒരു വിപുലമായ മാനവിക ബോധത്തിലേക്ക് മതത്തെ രൂപാന്തരപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമം, ഇത് അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളിലെ നാലാമത്തെ സുപ്രധാനമായ ഒരു ഘടകമാണ് എന്ന് ഞാൻ കരുതുന്നു. അഞ്ചാമത്തേത്, ആധുനികത എന്ന് നാം സാമാന്യേന വിളിച്ചു വരുന്ന മുതലാളിത്ത ആധുനികതയോടുള്ള ഗാന്ധിയുടെ വിമർശനങ്ങളാണ്. ഗാന്ധി ആധുനിക വിരുദ്ധനാണ് എന്ന് പലരും പറയാറുണ്ട്. ഗാന്ധി ജാതിവാദിയാണ്, വംശീയവാദിയാണ്, ശാസ്ത്രവിരോധിയാണ്, ആധുനിക വിരുദ്ധനാണ് എന്നെല്ലാം ധാരാളമായിട്ട് പറയാറുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ നാം കാണാതെ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആധുനികത എന്ന് നാം പുറമേ വിളിക്കുന്നതിൻ്റെ ഹൃദയം വാസ്തവത്തിൽ മുതലാളിത്താണ്. സമീർ അമീൻ അതേക്കുറിച്ച് എഴുതുന്നൊരു ലേഖനത്തിൽ പറയുന്നുണ്ട്, ആധുനികത അതിൻ്റെ ഉത്ഭവത്തിലും വികാസ ചരിത്രത്തിലും ഉടനീളം മുതലാളിത്തത്തോടൊപ്പമായിരുന്നു. ആധുനികതയുടെ ഹൃദയതത്വങ്ങളായി വികസിച്ചു വന്ന വ്യക്തിസങ്കല്പമാകട്ടെ, നേഷൻ സ്റ്റേറ്റ് ദേശരാഷ്ട്ര സങ്കല്പമാകട്ടെ, അതിൻ്റെ പുരോഗതിയാകട്ടെ, അതിൻ്റെ വികസന യുക്തിയാകട്ടെ, മുതലാളിത്തത്തിൻ്റെ മൂലധന താല്പര്യങ്ങളുമായി ആഴത്തിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്നതായിരുന്നു. ഈ കെട്ടുപിണയൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തെളിഞ്ഞു കിട്ടണമെന്നില്ല. അതുകൊണ്ട് പലപ്പോഴും മുതലാളിത്തത്തിനെതിരായ വിമർശനം മുതലാളിത്തത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥക്കെതിരായ വിമർശനമായി നിൽക്കുമ്പോഴും അത് ജന്മം നൽകിയ ഇതര മൂല്യങ്ങളോട്, ജീവിത വ്യവഹാരങ്ങളോട് മിക്കവാറും വിമർശനരഹിതമായി തീർന്നു. വാസ്തവത്തിൽ ലോകത്ത് ഇടതുപക്ഷപരമെന്നോ അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് എന്നൊക്കെ വിളിക്കാവുന്ന രാഷ്ട്രീയ പ്രയോഗങ്ങൾക്ക് സംഭവിച്ച ഒരു പരാധീനത അതാണ്. അത് മുതലാളിത്തത്തെ മാർക്സ് ഒരു ഘട്ടത്തിൽ ഇത് പറയുന്നുണ്ട്. കാരണം പക്ഷേ 19-ാം നൂറ്റാണ്ടിൽ മാർക്സിനെ സംബന്ധിച്ച് മുതലാളിത്തത്തിൻ്റെ ആധുനികമായ പ്രകൃതത്തെക്കാൾ അതിൻ്റെ സാമ്പത്തിക ചൂഷണത്തെ മുൻപിൽ നിർത്തണമായിരുന്നു. എങ്കിലും മാനിഫെസ്റ്റോയിൽ മാർക്സ് ഉപയോഗിക്കുന്ന ഒരു വാക്ക് ബൂർഷ്വാസി സ്വന്തം മാതൃകയിലാണ് ലോകത്തെ നിർമ്മിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് ബൂർഷ്വാസി നിർമ്മിക്കുന്ന ലോകം ഒരു സാർവദേശീയ ലോകമല്ല. ബൂർഷ്വാസി നിർമ്മിക്കുന്ന ലോകം ഒരു സാർവദേശീയ മാനവികതയുടെ ലോകമല്ല, ബൂർഷ്വാ ലോകമാണ്. അതിലെ വ്യക്തിസങ്കല്പം, കുടുംബ സങ്കല്പം, പുരോഗതി സങ്കല്പം, രാഷ്ട്രസങ്കല്പം, ഇതെല്ലാം തന്നെ മുതലാളിത്ത ആധുനികതയുമായി കെട്ടുപിണഞ്ഞ് മൂലധന ബന്ധങ്ങളാൽ കുടുങ്ങിക്കിടക്കുന്ന ഒന്നായിരുന്നു. ഇത് തൻ്റെ സഹജമായ ശേഷി കൊണ്ട് ഗാന്ധി തിരിച്ചറിയുകയും അതിനോട് ഗാന്ധി വിമർശനാത്മകമായ നിലപാടെടുക്കുകയും ചെയ്യുന്നുണ്ട്. അഖിൽ ബിൽഗ്രാമി അതേക്കുറിച്ച് പറയുമ്പോൾ പറയുന്നൊരു കാര്യം, മാർക്സിനും ഗാന്ധിക്കും ഇടയിലുള്ള മീറ്റിംഗ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യവൽകൃതമല്ലാത്ത മനുഷ്യജീവിതം എന്നതായിരുന്നു രണ്ടുപേരുടെയും താല്പര്യം. ആ അന്യവൽക്കരണത്തിലേക്ക് വഴിവെക്കുന്ന ഭരണകൂട സങ്കല്പങ്ങളോട്, വ്യക്തിസങ്കല്പങ്ങളോട്, കുടുംബഘടനയോട്, മതത്തോട്, സർവ്വതിനോടും ഗാന്ധി ഇൻറ്റ്യൂറ്റീവായി, ഒരു തരത്തിൽ അന്തർജ്ഞാനപരമായി തന്നെ ഗാന്ധി പ്രതിരോധം ഉയർത്തിക്കൊണ്ടിരുന്നു. ഞാൻ ഒറ്റ പോയിന്റ് മാത്രം പറയാം. ചരിത്രത്തെക്കുറിച്ച് ഗാന്ധി സാന്ദർഭികമായി പറയുന്ന ഒരു വാക്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചരിത്രം എന്ന് പറയുന്നത് മാനുഷികമായ സ്നേഹത്തിൻ്റെ സമതുലിതമായ വിനിമയത്തിലുണ്ടാകുന്ന ഇടർച്ചകളാണ്. ഗാന്ധി ഒരിക്കൽ പറയുക, മാനുഷികമായ സ്നേഹത്തിൻ്റെ സമതുലിതമായ വിനിമയം നമുക്കിടയിൽ നടക്കുമ്പോൾ അത് ചരിത്രമല്ല. മറിച്ചൊരു യുദ്ധം വന്നാൽ, ഒരു കലാപം വന്നാൽ, ഒരു പ്രക്ഷോഭം വന്നാൽ, കൂട്ടക്കൊല വന്നാൽ, രക്തച്ചൊരിച്ചിൽ വന്നാൽ നിശ്ചയമായും ചരിത്രമാണ്. പിന്നെ ഗാന്ധി പറയുന്നുണ്ട്, ചരിത്രം ഇല്ല എന്നുള്ളത് ഗാന്ധിയുടെ ഒരു ഇന്ത്യയുടെ ഒരു പോരായ്മയല്ല, ഇന്ത്യയുടെ ഗുണമാണ്. കാരണം ചരിത്രം എന്ന് പറയുന്നത് അധികാരത്തിൻ്റെയും ആണുങ്ങളുടെയും ലോകമാണ്. പോസ്റ്റ് കൊളോണിയൽ ഹിസ്റ്റോറിയോഗ്രാഫി പിൽക്കാലത്ത് ഉന്നയിക്കാനിരുന്ന വിമർശനം ഗാന്ധി 30കളിൽ പറയുന്നുണ്ട്. ഇത് അധികാരത്തിൻ്റെ ചരിത്രമാണ്, ആണുങ്ങളുടെ ചരിത്രമാണ്, അതില്ല എന്നുള്ളതൊരു ഗുണമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ആധുനികത എന്ന് നാം പുറമേ പറയുന്ന ആ പ്രക്രിയയ്ക്കുള്ളിൽ വളരെ ആഴമേറിയ ചില പ്രശ്നങ്ങൾ. ഇപ്പോൾ ഭരണകൂടത്തോടുള്ള ഗാന്ധിയുടെ വിമർശനം അവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. ഭരണകൂടത്തെ ഗാന്ധി വിമർശിക്കുന്നത്, മോഡേൺ സ്റ്റേറ്റിനെ ഗാന്ധി തള്ളിപ്പറയുന്നത് അത് അടിസ്ഥാനപരമായി മനുഷ്യവിരുദ്ധമാണ് എന്ന ഒരു വീക്ഷണത്തിലാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ തോമസ് ഹോബ്സ് 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലുമായിട്ട് വികസിപ്പിച്ചെടുക്കുന്ന മോഡേൺ സ്റ്റേറ്റിനെ കുറിച്ചുള്ള സങ്കല്പം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ, മനുഷ്യരെല്ലാം ജന്മനാ സ്വാർത്ഥമതികളാണെന്നും അതുകൊണ്ട് എൻ്റെ സ്വാർത്ഥത്തിൻ്റെ നിർവഹണത്തിന് ഞാനും നിങ്ങളുടെ സ്വാർത്ഥത്തിൻ്റെ നിർവഹണത്തിനായി നിങ്ങളും പരിശ്രമിക്കുമ്പോൾ മനുഷ്യ സമൂഹം എല്ലാവരും എല്ലാവർക്കും എതിരായിത്തീരുന്ന ഓൾ എഗെയിൻസ്റ്റ് ഓൾ എന്ന് പറയുന്ന ഒരു പ്രാകൃതത്വത്തിലേക്ക് നീങ്ങും എന്നുമായിരുന്നു ഹോബ്സിൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് നമുക്കിടയിലുള്ള ഈ സ്വാർത്ഥത്തിൻ്റെ ആവിഷ്കാരം വലിയ ശത്രുതകളും സംഘർഷങ്ങളും കലാപങ്ങളും ആകാതിരിക്കാൻ, കയോട്ടിക് ആവാതിരിക്കാൻ നമുക്ക് മുകളിലുള്ള ഒരു ഉപരിശക്തിയെ നാം നമ്മെ നിയന്ത്രിക്കാൻ ചുമതലപ്പെടുത്തുകയും നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അധികാരിയായി ഈ സംവിധാനത്തെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് സ്റ്റേറ്റ്. ഈ സംവിധാനം നമുക്ക് മേലുണ്ടാക്കുന്ന ക്രമീകരണങ്ങളെയാണ് നമ്മൾ റൂൾ ഓഫ് the law എന്ന് പറയുന്നത്, നിയമവാഴ്ച.
ഗാന്ധി വളരെ ചെറിയൊരു കാര്യമാണ് ഇതിനെതിരെ പറഞ്ഞത്. മനുഷ്യരിൽ സ്വാർത്ഥമുണ്ടെന്നുള്ളത് ശരിയാണ്, പക്ഷേ സ്വാർത്ഥത്തെ പോലെ മനുഷ്യരിൽ പരിത്യാഗശേഷിയുണ്ട്, സാക്രിഫിഷ്യൽ പൊട്ടൻഷ്യലുണ്ട്. മനുഷ്യന് പരിത്യജിക്കാൻ ശേഷിയുണ്ട്, മറ്റാർക്കോ വേണ്ടി മരിക്കാൻ പറ്റും, മറ്റാർക്കോ വേണ്ടി ത്യജിക്കാൻ പറ്റും, മറ്റാർക്കോ വേണ്ടി ജീവിക്കാൻ പറ്റും. ഇത് വലിയ രക്തസാക്ഷികൾക്ക് മാത്രമൊന്നുമല്ല, എല്ലാ സാധാരണ മനുഷ്യർക്കും പറ്റും. ഗാന്ധി പരിത്യാഗത്തിൻ്റെ അടയാളങ്ങളായി സാധാരണ മനുഷ്യരിൽ രണ്ട് മൂല്യങ്ങളെ കാണുന്നുണ്ട്. ഒന്ന് സ്നേഹമാണ്, മറ്റൊന്ന് വാത്സല്യമാണ്. സ്നേഹത്തിലും വാത്സല്യത്തിലും പരിത്യാഗമുണ്ട്. കുമാരനാശാൻ 23 ചണ്ടാല ഭിക്ഷുകിയിൽ മൈത്രിയെക്കുറിച്ച് എഴുതുമ്പോൾ ഈ ആശയം പറയുന്നുണ്ട്. അമ്മ തൻ നെഞ്ഞ് ഞരമ്പിൽ തങ്ങി ചെമ്മേ ചെഞ്ചോരയെ തന്നെ അമ്മിഞ്ഞത്തൂ അമൃതാക്കും മൈത്രി എന്ന് പറയും. അതുകൊണ്ട് മനുഷ്യനിൽ ഈ പരിത്യാഗശേഷിയുണ്ട്. ഈ പരിത്യാഗശേഷി ഉപേക്ഷിക്കാനുള്ള, തന്നെ തന്നെ വെടിയാനുള്ള ശേഷി മനുഷ്യനിലുണ്ട് എന്നിരിക്കെ ആ ശേഷിയെ മാനുഷികതയുടെ ആധാരമായി കാണാതെ മാനുഷികതയിലുള്ള സ്വാർത്ഥത്തെ മാനുഷികതയുടെ ആധാരമായി കണ്ടുകൊണ്ട് മനുഷ്യനെ ഒരു നിഷേധാത്മക ഗണമായി പ്രതിഷ്ഠിച്ചിട്ടാണ് തോമസ് ഹോബ്സ് ഭരണകൂട സങ്കല്പം വികസിപ്പിച്ചത്. അതുകൊണ്ട് മാനുഷികതയുടെ ഉത്തമ മൂല്യങ്ങളിലല്ല, മാനുഷികതയുടെ അധമ മൂല്യങ്ങളിലാണ് ആധുനിക ഭരണകൂടം നിലനിൽക്കുന്നത്. ഇതാണ് ഗാന്ധിയുടെ സ്റ്റേറ്റിനെതിരായ വിമർശനത്തിൻ്റെ കാതൽ. അല്ലാതെ നമ്മൾ കരുതുന്നത് പോലെ ഗാന്ധി ഒരു എന്താ പറഞ്ഞ ധാരണയില്ലാത്ത മനുഷ്യനായിട്ടൊന്നുമല്ല. ബിൽഗ്രാമി പറയുന്ന ഒരു കാര്യമുണ്ട്, ഗാന്ധി പ്രൊഫഷണൽ ഫിലോസഫറല്ല, ഒരു ഓർഗാനിക് തിങ്കറാണ്. പ്രൊഫഷണൽ ഫിലോസഫർ ഫിലോസഫിയുടെ സംവർഗങ്ങളിൽ സംസാരിക്കും, ഒരു ഓർഗാനിക് തിങ്കർ ചരിത്രത്തിൻ്റെ നടുവിൽ ഇറങ്ങി നിന്ന് തനിക്ക് കിട്ടുന്ന തെളിച്ചങ്ങളെ ആശയങ്ങളായിട്ടും അനുഭവങ്ങളായിട്ടും പരിഭാഷപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് ഞാൻ കരുതുന്നു. ഈ 5 ഘടകങ്ങൾ എടുത്താൽ ദേശീയതയുടെ മതനിരപേക്ഷവൽക്കരണം എന്ന ഘടകം ഇന്ത്യയിലെ കോടാനുകോടി വരുന്ന ഗ്രാമീണ ജനതയെ, കർഷകരെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് കൂട്ടിയിണക്കിക്കൊണ്ട് ദേശമെന്ന് പറയുന്നതിലേക്ക് അവരെ കൂട്ടിയിണക്കുന്ന ഉദ്ഗ്രഥനത്തിൻ്റെ തത്വം, ഹിന്ദു മുസ്ലിം ഐക്യത്തിനു വേണ്ടിയുള്ള പരിശ്രമം, വർഗീയതക്കെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത അന്തിമമായ സമരം. 948 ജനുവരി 29 രാത്രി ഗാന്ധി മനുവിനോട് പറയുന്ന ഒരു വാക്യം, ഞാൻ രോഗബാധിതനായിട്ടോ മറ്റോ ആണ് മരിക്കുന്നതെങ്കിൽ ഞാനൊരു കപട മഹാത്മാവായിരുന്നു എന്ന് നീ ലോകത്തോട് പറയണം. മറിച്ച് കഴിഞ്ഞ ആഴ്ചയിലെന്ന പോലെ ആരെങ്കിലും എനിക്കെതിരെ ബോംബെറിയുകയോ ആരെങ്കിലും എൻ്റെ മാറിന് നേരെ വെടിയുതിർക്കുകയോ ചെയ്യുകയും ചുണ്ടിലൊരു ഞരക്കം പോലുമില്ലാതെ രാമനാമങ്ങളോടെ ഞാനത് ഏറ്റുവാങ്ങുകയും ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഞാനൊരു യഥാർത്ഥ മഹാത്മാവായിരുന്നു എന്ന് നീ ലോകത്തോട് പറയണം. ഇത് 48 ജനുവരി 29 രാത്രി 9 മണിക്കാണ് കേട്ടോ.
പിന്നീട് ഗാന്ധി 20 മണിക്കൂർ മാത്രമാണ് ജീവിച്ചത്. ഗാന്ധി മരണം പ്രതീക്ഷിച്ചിരുന്നു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം തൻ്റെ രക്തം കൊണ്ടല്ലാതെ പിളർന്നു പോയ ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്ന ബോധ്യത്തിലേക്ക് ഗാന്ധി ആ ഘട്ടത്തിൽ എത്തിച്ചേർന്നിരുന്നു. അങ്ങനെ ഹിന്ദുത്വത്തിനെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത സമരത്തിൻ്റെ പൈതൃകം, ഒപ്പം തന്നെ പടിഞ്ഞാറൻ ആധുനികതയുടെ ഉപഭോഗഭ്രാന്തിനോട്, പരിസ്ഥിതി വിരുദ്ധതയോട്, ഹിംസാത്മകമായ വ്യക്തിത്വ സങ്കല്പത്തോട്, അതിൻ്റെ രാഷ്ട്രസ്വരൂപത്തോട് ഒക്കെ ഗാന്ധി ഉയർത്തിയ വിമർശനങ്ങൾ. ഈ പ്രതലങ്ങളിലെല്ലാം ഗാന്ധി നമ്മുടെ കാലത്തോട് സംവാദശേഷിയുള്ള ഒരാളാണ്. ഈ പ്രതലങ്ങളിലെല്ലാം ഗാന്ധി സമകാലികനാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഒരു ഭൂതകാല സ്മൃതിയല്ല, വർത്തമാനത്തിലെ പ്രവൃത്തിയാണ് ഗാന്ധി എന്ന് പറയാം. ഗുരുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് കൂടുതൽ പറയേണ്ടതുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഗുരുവിനെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് ഞാൻ കരുതുന്നത് ഗുരുവിൻ്റെ ചിന്താപരമായ വ്യാപ്തി ഒരുപക്ഷെ ഗാന്ധിയുടെ ഇതിനേക്കാൾ വിപുലമാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഗാന്ധി പടിപടിയായി പരിണമിച്ചാണ് അവിടേക്ക് എത്തുന്നതെങ്കിൽ ഒരുപക്ഷെ ഗുരുവിൻ്റെ ചിന്തയുടെ തുടക്കത്തിൽ തന്നെ ചില അടിസ്ഥാനപരമായ വിച്ഛേദങ്ങൾ കാണാം. ഒന്ന്, ഇപ്പം മതം എന്ന് പറയുന്നത് ചരിത്രപരമായി നിലവിൽ വരുന്ന ഒന്നാണ്. സ്ഥാപന സംവിധാനങ്ങളുണ്ട്, പൗരോഹിത്യമുണ്ട്, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വിശ്വാസ വ്യവസ്ഥകൾ ഒക്കെയുണ്ട്, ദൈവസങ്കല്പങ്ങൾ ഒക്കെ ഉണ്ടെങ്കിലും മതം ഇതിനെല്ലാം അപ്പുറം മാനുഷികമായ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കെൽപ്പുള്ള ഒരു നൈതിക ശേഷിയാണ് എന്നത് ഗുരു ഉണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഗുരുവിൻ്റെ മത സാഹോദര്യ സങ്കല്പമെന്ന് പറയുന്നത് നാം ഔപചാരികമായി കരുതുന്നത് പോലെ വിഭിന്ന മതങ്ങൾക്കിടയിലുള്ള ഒത്തുതീർപ്പ് എന്ന നിലയിലല്ല, വിഭിന്ന മതങ്ങൾക്കിടയിൽ ഒരു അന്യോന്യം സഹിക്കുക, സഹിഷ്ണുത എന്ന നിലയിലല്ല, മറിച്ച് ഒരു മതം മറ്റൊരു മതവുമായി സംവാദപരമായ ചേർച്ചയിലെത്തുന്ന ഇടമുണ്ട് എന്ന് മതത്തെ ഭവപരമായി തന്നെ പുനർനിർവചിക്കുന്നുണ്ട് ഗുരു എന്ന് പറയാം. അതായത് മതമെന്ന് പറയുന്നതിനകത്ത് അതിൻ്റെ ഒരറ്റം ദൈവശാസ്ത്രപരമാണെങ്കിൽ മറ്റേ അറ്റം അതിൻ്റെ ആചാരലോകങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനിടയിൽ സ്ഥാപന സംവിധാനങ്ങളുണ്ട്, പൗരോഹിത്യമുണ്ട്, ഇങ്ങനെ പല ഘടകങ്ങളുണ്ട്. ഈ ഘടകങ്ങളൊന്നുമല്ല ഗുരു, ഈ ഘടകങ്ങളിലൊന്നുമല്ല ഗുരു മതത്തെ കണ്ടത്. ഗുരു മതത്തെ കണ്ടത് ഈ ഘടകങ്ങൾക്കെല്ലാം അപ്പുറം നിൽക്കാൻ കഴിയുന്ന, ഒരുപക്ഷെ മതത്തെ ഇൻക്ലൂസീവാക്കി മാറ്റുന്ന ഒരേയൊരു ഘടകമെന്ന് പറയാവുന്ന അതിൻ്റെ എത്തിക്കൽ കോറിലേക്കാണ്, അതിൻ്റെ നൈതികമായ മൂല്യവ്യവസ്ഥയിലേക്കാണ്. അതാണ് ഗുരു CV കുഞ്ഞിരാമനുമായിട്ടുള്ള സംഭാഷണത്തിൽ പറഞ്ഞത്. ക്രിസ്തു മതം സ്നേഹമാണെന്ന് കരുതുന്നു, ഇസ്ലാം സാഹോദര്യമാണെന്ന് കരുതുന്നു. സ്നേഹമില്ലാതെ സാഹോദര്യമോ സാഹോദര്യമില്ലാതെ സ്നേഹമോ സാധ്യമല്ലെന്നിരിക്കെ മതഭേദങ്ങൾക്ക് എന്താണർത്ഥം?
അതുകൊണ്ട് മതങ്ങൾ വേറെ വേറെ ഉണ്ടെന്നല്ല ഗുരു പറയുന്നത്, മതങ്ങൾ വേറെ വേറെ ഇല്ല. എവിടെ? മതത്തിൻ്റെ നൈതിക അടിസ്ഥാനത്തിൽ. മതം ആചാരമാണെങ്കിൽ പൗരോഹിത്യമാണെങ്കിൽ മറ്റേത് ഘടകമാണെങ്കിലും മതം മ്യൂച്വലി എക്സ്ക്ലൂസീവ് ആവും. ഒരു മതം മറ്റൊരു മതമായിട്ട് ചേരില്ല. പക്ഷേ മതം കാതലിലേക്ക് വന്നാൽ അതൊറ്റ മതമായി തീരും. ഗാന്ധിയിവിടേക്ക് എത്തുന്നത് താരതമ്യേന പിൽക്കാലത്താണ്. ഗുരു 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം ആത്മോപദേശ ശതകത്തിൽ തന്നെ തുടങ്ങുന്നത് ഈ പൊസിഷനിലാണ്. പല മതസാരവുമേകം എന്നു പാരാതുലകിലൊരാനയിൽ അന്ധരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞ് പാമരന്മാർ അലവത് കണ്ടലയാതമർന്നിടേണം. ഇത് ചെറിയൊരു കാര്യമല്ല, മതത്തിൻ്റെ ഓണ്ടോളജിക്കൽ റീഇമാജിനേഷനാണ്. ഭവപരമായി തന്നെ മതത്തെ പുനർവിഭാവനം ചെയ്ത് ചരിത്രത്തിൽ നിലനിന്ന മതം, സ്ഥാപനപരമായ മതം, ദൈവശാസ്ത്രപരമായ മതം, ഇതിനും അപ്പുറത്തേക്ക് മതത്തിനൊരു പക്ഷേ ആധുനികമായി നൽകാവുന്ന ഏറ്റവും വിശാലമായ ഒരടിസ്ഥാനം നൽകിക്കൊണ്ടാണ് ഗുരു അതിനെ നൈതികമായ ഒരു തലത്തിലേക്ക് കൊണ്ടുവന്നത്. ഒരു പക്ഷേ കേരളത്തിനും കൈവന്ന ഗുരുവിൽ നിന്ന് ലഭിച്ച ഏറ്റവും ആധുനികമെന്ന് വിളിക്കാവുന്ന ഒരു ഊന്നൽ മതത്തെ സംബന്ധിക്കുന്ന ഈ പുനർവിഭാവനമാണ് എന്ന് പറയാം. രണ്ടാമത്തെ ഒരു കാര്യം ജാതിക്കെതിരായിട്ടുള്ള ഗുരുവിൻ്റെ നിശിതമായ നിലപാടാണ്. ജാതിയെ കേവലമായി വിമർശിച്ചു എന്നുള്ളതല്ല. ഇപ്പോൾ കേരളത്തിൽ ജാതി വിമർശനത്തിൻ്റെ സുദീർഘ ചരിത്രമുണ്ട്. ചാന്നാർ ലഹള മുതൽ ജാതി വിരുദ്ധതയുടെ പല വഴികൾ നമുക്കുണ്ട്. സാധുജന പരിപാലന സംഘമുണ്ട്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുണ്ട്, അല്ലെങ്കിൽ വേലുക്കുട്ടി അരയനെയും കുറുമ്പൻ ദൈവത്താനെയും അയ്യപ്പമാഷയും പോലെ ധാരാളം പേർ നമുക്ക് ജാതിവിരുദ്ധമായ മാനവികതയുടെ വക്താക്കളായിട്ടുണ്ട്. ഇതിൽ നിന്ന് ഗുരുവിൻ്റെ ജാതി വിമർശനത്തെ വ്യത്യസ്തമാക്കുന്ന ഒരു ഘടകം എന്തെന്ന് വെച്ചാൽ, അദ്ദേഹം ജാതി എന്ന സങ്കല്പത്തെ ഒരുപക്ഷെ അന്ന് നിലനിന്ന എല്ലാ അടിസ്ഥാന യുക്തികളിൽ നിന്നും മാറ്റിയിട്ട് ജാതിയെ ശാരീരികവും ഭൗതികവുമായ ഒരു തത്വത്തിലേക്ക് കൊണ്ടുവന്നു. പുണർന്നു പെറുന്നതെല്ലാം ഒരിനമാ എന്ന്. അത് രണ്ട് നിലയിലാണ്. ഒരുപക്ഷെ ഗാന്ധിയും ഗുരുവും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഗാന്ധി വർണ്ണധർമ്മത്തിന് അനുകൂലമാണ് എന്ന് ശിഷ്യന്മാർ പറയുന്ന സമയത്ത് ഗുരു പറയുന്നൊരു കാര്യം, അത് ഗുണകർമ്മങ്ങൾക്കനുസൃതം അധിഷ്ഠിതമാണ് വർണ്ണം എന്ന തത്വത്തെ മുൻനിർത്തി ആയിരിക്കാം ഗാന്ധി അതിനെ പിന്തുണയ്ക്കുന്നത്. പക്ഷേ ഗുണകർമ്മങ്ങൾക്ക് സ്ഥായിത്വമില്ലല്ലോ. ഗാന്ധി ഗുരു ഉന്നയിക്കുന്നൊരു ചോദ്യമാണ്, ഗുണകർമ്മങ്ങൾക്ക് സ്ഥായിത്വമൊന്നുമില്ല. ബ്രാഹ്മണൻ്റേതെന്ന് വിളിക്കപ്പെട്ട പ്രവൃത്തിയിൽ മാത്രം ഏർപ്പെട്ട ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല, ക്ഷത്രിയ വൃത്തിയിൽ മാത്രം ഏർപ്പെട്ട ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല. അതായത് ഒരു വ്യക്തിയുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്, ജീവിതമെന്ന് പറയുന്നത് തന്നെ നാനാതരം ഗുണകർമ്മങ്ങൾ കൂടിക്കലർന്നതാണ്. അതുകൊണ്ട് ഗുണകർമ്മങ്ങളുടെ സ്ഥായിത്വത്തിൻ്റെ അഭാവം വർണ്ണത്തെ അസാധ്യമാക്കുന്നു എന്ന് വർണ്ണത്തെ തത്വചിന്താപരമായി നിഷേധിച്ച ഒരാളാണ് ഗുരു എന്ന് നമുക്ക് ഗുരുവിൽ കാണാൻ പറ്റും. ഇതുപോലെ ജാതിയെ ജാതിശ്രേണിയുടെ പല തട്ടുകളെന്ന നിലയിലൊന്നുമല്ല, ഏറ്റവും ആധുനികമായ അർത്ഥത്തിൽ ഗുരുവിൻ്റെ ചിന്തയിൽ നോക്കിയാൽ നമ്മൾ കാണുന്നത് ആത്മാവിനെക്കുറിച്ചും മതത്തെക്കുറിച്ചുമൊക്കെ പറയുന്ന സമയത്ത് ഗുരു എന്താ പറയുക, അത് അമൂർത്തമായ പദാവലികളിൽ സങ്കല്പന രൂപത്തിലാണ് പറയുന്നതെങ്കിൽ ജാതിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഗുരു അമൂർത്തമായ ഒരു പദാവലി ഉപയോഗിക്കുന്നില്ല. വളരെ മൂർത്തമായ ശരീരത്തിലേക്ക് ഗുരു മടങ്ങുന്നു. പുണർന്നു പെറുന്നതെല്ലാം ഒരിനമാം, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നതിന് ശേഷം പറയുന്നത് ഒരു യോനി, ഒരാകാരം, ഒരു ഭേദവുമില്ലതിൽ എന്നാണ്. ഇങ്ങനെ ശരീരമെന്ന അടിസ്ഥാന ഘടകത്തിൽ നിന്ന് ജാതിയെക്കുറിച്ചുള്ള തൻ്റെ ആശയത്തെ ഉയർത്തിക്കൊണ്ടുവരികയും ജാതി നിരാകരണത്തിന് ചരിത്രപരമായ വലിയ അതിൽ നിന്ന് സാഹോദര്യമെന്ന മൂല്യത്തിലേക്ക് കടക്കുകയും ചെയ്തിട്ടാണ് ഗുരു തൻ്റെ ആശയത്തെ അവതരിപ്പിച്ചത്. ഇതുപോലെ തന്നെ സമയമായി എന്നാണ് പറയുന്നത്, 5 മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ 5 മിനിറ്റ് കൊണ്ടുകൂടി ഇത് അവസാനിപ്പിക്കാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇത് പറഞ്ഞു തീർക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല.
5 മിനിറ്റ് രണ്ട് ചോദ്യത്തിനുള്ള 6 മണിക്ക്
നമ്മളോ ആരോപിക്കുന്നു.
പിന്നെ പ്രഹ്ലാദന്റെ നിർത്താൻ. അപ്പോൾ രണ്ട് ചോദ്യങ്ങളും ഓഡിയൻസ്.
അപ്പോൾ ജാതി നിരാകരണത്തിൻ്റെ ഈ യുക്തിയെ നമ്മൾ ശരീരപരമായി അവതരിപ്പിക്കുകയും ശരീരത്തെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ജാതി എന്ന സങ്കല്പത്തെ ഉയർത്തുകയും ചെയ്തതോടെ ഏറ്റവും ആധുനികമായ ഒരു ഉള്ളടക്കത്തിലേക്ക് ജാതി വിമർശനത്തെ അദ്ദേഹം കൊണ്ടുപോവുകയും ഇവിടെ വെച്ച് സാഹോദര്യം എന്നതിനെ, ഒരുപക്ഷെ ജനാധിപത്യത്തിൻ്റെ ഹൃദയതത്വം എന്ന് അംബേദ്കർ എല്ലാം വിശദീകരിച്ച സാഹോദര്യത്തെ അതിൻ്റെ കേന്ദ്രത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവരികയും ചെയ്തു. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കാം. അത് ഗുരുവിൽ വളരെ പ്രബലമായിട്ട് നിൽക്കുന്ന ആത്മാപര സങ്കല്പമാണ്. ആ പോയിന്റിലെത്തുന്ന സമയത്ത് ആധുനികതയുടെ അടിസ്ഥാനപരമായ ഒരു പരാധീനതയെ ഗുരു മറികടക്കുന്നുണ്ട്. കാരണം ആധുനികത മനുഷ്യനെ നിർവചിച്ചതിൽ തന്നെ ഒരു തരത്തിലൊരു ഫാസിസ്റ്റ് പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് പിൽക്കാലത്ത് പല ചിന്തകരും പറയുന്നുണ്ട്. ലെവിനാസിനെ പോലുള്ള ആളുകളൊക്കെ പറയുന്നത് എക്സ്ക്ലൂഷൻ ഓഫ് the other, അപരത്തിൻ്റെ നിരാകരണം വഴി നിലവിൽ വരുന്ന ആത്മമെന്ന സങ്കല്പം. ഗുരുവിലാകട്ടെ അപരത്തിൻ്റെ സ്വാംശീകരണം വഴി, അപരോന്മുഖത വഴി, അപരപ്രിയ ഹേതുത്വം വഴി മാത്രം സാധ്യമാകുന്ന ആത്മമെന്ന സങ്കല്പമാണുള്ളത്. അപരപ്രിയ ഹേതുവായിരിക്കുക എന്നത് ആത്മസംസ്ഥാപനത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു ഘടകമായി ഗുരു കാണുകയുണ്ടായി. ഇങ്ങനെ മതത്തെ സംബന്ധിച്ചും ജാതിയെ സംബന്ധിച്ചും ആത്മബോധത്തെ സംബന്ധിച്ചും സാഹോദര്യത്തെ സംബന്ധിച്ചും ദൈവഭാവനയെ സംബന്ധിച്ചും ഈ എല്ലാ തലങ്ങളിലും ആധുനികമെന്ന് വിളിക്കാവുന്ന ഒരു നൈതിക പ്രതലത്തിലേക്ക് കേരളീയ ജീവിതത്തെ കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുകയും ജീവിതത്തിൻ്റെ എല്ലാ പ്രതലങ്ങളോടും, ഏതെങ്കിലും ഒരു വഴിയല്ല, സന്യാസത്തിൻ്റെ ഒരു വഴി ഒരു ഭാഗത്തുള്ള സമയത്ത് ഭൗതിക പ്രയോഗങ്ങളുടെ വ്യവസായത്തിൻ്റെ ധാരാളം പ്രവൃത്തികൾ ഗുരു മറുഭാഗത്തും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ലേഖനത്തിൽ അത് പറയുന്നുണ്ട്, മനുഷ്യ ശരീരത്തിൽ പല ഘടകങ്ങളുണ്ട്, അവയെല്ലാം ചേർന്ന് പ്രവർത്തിക്കണം എന്നതുപോലെ ആധ്യാത്മികവും ഭൗതികവും ചേർന്ന ജീവിതം കൊണ്ടേ മനുഷ്യജീവിതം ഫലവത്താവൂ എന്ന് ഗുരു പറയുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരുപക്ഷെ ജീവിതമെന്ന് പറയുന്ന വിപുലമായൊരു വ്യവഹാരത്തെ നോക്കിക്കാണാൻ പര്യാപ്തമായ ആധുനികമായൊരു നൈതിക അടിസ്ഥാനം കേരളത്തിന് നൽകി എന്നതാണ് ഗുരുവിൽ നിന്ന് നമുക്ക് കൈവരുന്ന ഏറ്റവും വലിയ പാരമ്പര്യം. അതുകൊണ്ട് ഗാന്ധിയിൽ നിന്നും ഗുരുവിൽ നിന്നും ഇവർക്കിടയിൽ അകലങ്ങളുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. നിശ്ചയമായിട്ടും ഇവർക്ക് രണ്ടുപേർക്കും അവരവരുടേതായ പരിമിതികളുമുണ്ട്. ആ പരിമിതികളെല്ലാം നിലനിൽക്കെ തന്നെ ഈ പറഞ്ഞ അടിസ്ഥാന മൂല്യങ്ങൾ നമ്മുടെ കാലത്ത് തുടരുന്ന ശക്തിയായും ഒരുപക്ഷെ അവരുടെ കാലത്തേക്കാൾ നമ്മുടെ കാലത്തിന് ആവശ്യമുള്ള ചില മൂല്യങ്ങളായും അവരുടെ ജീവിതത്തെ മാറ്റി തീർക്കുന്നുണ്ട്. അതിനെ സ്വാംശീകരിക്കാൻ നമുക്ക് എത്രത്തോളം കഴിയുമെന്നത് ഒരുപക്ഷെ ഇന്നത്തെ നിലയ്ക്ക് നമ്മുടെ രാഷ്ട്രം എത്ര കാലം തുടരുമെന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയായി മാറുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. നമസ്കാരം.